ഇതേ പിന്നെയും ഇ-ചലാൻ. കഴിഞ്ഞ ദിവസം എസ് എം എസ് ആയിരുന്നു, ഇപ്പോൾ ഇതേ വാട്സപ്പിലും വന്നിരിക്കുന്നു. ഈ മാസത്തെ മന്തിയും പോയി.
എടോ, തട്ടിപ്പാണ്.
ഏ അല്ല, എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, ഇതാ നോക്ക്.
ഇതൊക്കെ തട്ടിപ്പിൻ്റെ ഓരോ തന്ത്രങ്ങളാ. ഈ എ പി കെ ഫയലില്ലേ, എം പരിവാഹൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയാൽ മാത്രമേ എം പരിവാഹൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും ബേസിക് കാര്യം, എം വി ഡിയോ കേരള പോലീസോ ഇത്തരം സന്ദേശങ്ങൾ വാട്സാപ്പിൽ അയക്കില്ല. എസ് എം എസ് രൂപത്തിൽ മാത്രമേ അയക്കുള്ളൂ. അപ്പം നീ മനോരമ ഓൺലൈൻ്റെ Fact Check ഒന്നും വായിക്കാറില്ല? ഇത് ഹാക്കർമാർക്കൊക്കെ വേറെ എന്തോ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ആപ്പിൻ്റെ ഫയലാ.
ഓ, അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ലിങ്കും അതും ഫേക്കാന്നാണോ നീ പറയുന്നത്?
ആ you are L ഒന്ന് വായിച്ചേ.
E Parivahan dot in.
ആ echallan dot Parivahan dot G O V dot in എന്നുള്ളതാണ് യഥാർത്ഥ you are L. അതിൽ പോയാൽ മാത്രമേ നിങ്ങൾ ഒറിജിനൽ വെബ്സൈറ്റിൽ എത്തുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഫേക്ക് വെബ്സൈറ്റിലേക്ക് എത്തുക. ഇതൊക്കെ തട്ടിപ്പാ. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ Challan നമ്പറില്ലേ, ഇതിൽ പത്തൊൻപത് ക്യാരക്ടേഴ്സാണ് ഒറിജിനൽ ചലാൻ നമ്പറിൽ ഉണ്ടാവുക.
Okay.
അതിൽ കുറവ് പതിനാറ് പതിനെട്ടൊക്കെ ഉള്ളതൊക്കെ ഫേക്കാണ്. പിന്നെ വ്യക്തി വിവരങ്ങൾ ഒരിക്കലും ചോദിക്കില്ല. പേര്, Aadhaar card, bank details, O T P ഇതൊന്നും നിങ്ങൾ കൊടുക്കേണ്ടി വരില്ല. അങ്ങനെ കൊടുക്കേണ്ടി വരുന്നതെല്ലാം തട്ടിപ്പാണ്.
ഇത്തരം വ്യാജ പ്രചരണങ്ങളുടെ വാസ്തവം മനോരമ ഓൺലൈൻ ഫാക്ട് ചെക്കിലൂടെ നിങ്ങൾക്ക് ഇടതടവില്ലാതെ വായിക്കാം.